Hi all, welcome back to Jil's Vlog. തേങ്ങ ചിരവാതെ തേങ്ങ പൊളിക്കാതെ നമുക്കൊരു വെള്ളയപ്പം കഴിച്ചാലോ? അപ്പോൾ അതിനുവേണ്ടി ഒരു 3 ഗ്ലാസ് പച്ചരിയിലേക്ക് അര ടേബിൾ സ്പൂൺ ഉലുവ കൂടി വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി നല്ല വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊരു 6 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. 6 മണിക്കൂറിന് ശേഷം ഈ അരിയിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് അവലാണ്. വെള്ള അവൽ കിട്ടുമെങ്കിൽ അപ്പം നല്ല വെള്ള കളറിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ അവൽ നന്നായിട്ട് കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ കഴുകി വെച്ചിരിക്കുന്ന അരിയും ഉലുവയും ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ ഇതിനാവശ്യത്തിന് ഉപ്പ്. ഇത്രയും മാത്രം മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. പേസ്റ്റ് രൂപത്തിൽ വേണം അരയ്ക്കാൻ. എന്നിട്ട് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടിത് അടച്ചു വെക്കാം. ഒരു 8 മണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പുളിച്ചിട്ടുണ്ടാവും. ഇത് നമുക്ക് ഒരു വെള്ളയപ്പ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെള്ളയപ്പത്തിൻ്റെ ആകൃതിയിൽ ചുട്ടെടുക്കാം. ഇനി അതല്ല, അത് വേണ്ട, നമുക്ക് അപ്പം മതിയെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് തവ അടുപ്പത്ത് വെച്ച് അതിലൊഴിച്ച് പരത്തണ്ട, നമുക്ക് നല്ലൊരു അപ്പം ഉണ്ടാക്കിയെടുക്കാം. ടിപ്പെല്ലാം.